Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ചന്ദ്രമതിയെ വെല്ലുവിളിക്കുക. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനെ ഈ സച്ചി. ആ സച്ചി കൊടുത്ത വാക്കെന്താ പാലിക്കില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയോ എന്നും ചോദിച്ചു. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ ഇരിക്കല്ലേ, ശ്രുതി അന്നേരം ശ്രുതിയുടെ പുറകിൽ ഇങ്ങനെ പോയി ഒളിക്കുക കേട്ടോ, പേടിച്ചിട്ട്. സച്ചി നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓടി ഒളിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ നോക്കുവാണേ. എടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ശ്രുതിയെ വിളിച്ചു. നീ എന്തിനാടാ പേടിച്ച് ഭാര്യയുടെ പുറകിൽ ഒളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ നോക്കുക. നീ പേടിക്കണ്ട, ആ ഒരു ആക്ഷൻ അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഇത് വേറൊരു ആക്ഷൻ്റെ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക, ചന്ദ്രമതി ഇങ്ങനെ നോക്കുക. അപ്പം ടണ്ടടായെന്നും പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് എടുക്കുന്നു. എന്നിട്ട് ആ കവറ് തുറന്ന് നമ്മുടെ രേവതിയുടെ നേരെ കാണിക്കുക. എൻ്റെ സ്വന്തം കാശ് കൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച സ്വർണ്ണ താലിമാലയാണെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി കണ്ണിലെ ബോളൊക്കെ ഉരുണ്ട് താഴെ കിടക്കുന്നുണ്ട്. അതുപോലെ വർഷയും ശ്രീകാന്തും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. മറ്റവർ രണ്ടുപേരും മുഖം ഏറ്റി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, കുശുമ്പനും കുശുമ്പിയും കൂടി. അങ്ങനെ നമ്മുടെ മാല ഇങ്ങനെ എടുത്ത് രേവതിയുടെ മുന്നിൽ സച്ചി ഇങ്ങനെ കാണിക്കുമ്പോൾ രേവതിയുടെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമായിരുന്നു. ചന്ദ്രമതിയുടെ മുഖവും ശ്രുതി ഇത്രയും പേരുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിപ്പുണ്ട്. സച്ചി വേഗം കൊണ്ടുവന്ന് അച്ഛൻ്റെ കയ്യിലേക്ക് അതങ്ങ് കൊടുത്തു. അപ്പോൾ അച്ഛനത് കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞതുപോലെ തന്നെ നീ വാങ്ങിയല്ലോടാ മോനെ. ആ വാങ്ങിച്ചച്ഛ, സന്തോഷമായിടാ മക്കളെ എന്ന് അച്ഛൻ പറയണു. രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കയ്യും കെട്ടി അവിടെ ഇരിക്കുവാണ്. അപ്പം ഇങ്ങ് വാടാ എന്നും പറഞ്ഞ് അച്ഛൻ മകൻ്റെ കവളിലൊരു ഉമ്മയും കൊടുത്ത് ആ മാലയും കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തു. ഈ സമയത്ത് സച്ചേട്ടാ സൂപ്പറാണെന്നും ഏടത്തിയുടെ കഴുത്തിൽ മഞ്ഞച്ചരട് കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നുവെന്നും വർഷയുടെ അമ്മ വന്നു പോയതിന് ശേഷം വീട്ടിലാകെ പ്രശ്നമായെന്നും പിന്നെ ഏട്ടത്തി സ്വർണ്ണമൊക്കെ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഏട്ടത്തി പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല, എന്തായാലും ഏട്ടൻ ഏട്ടത്തിയുടെ വിശ്വാസം കാത്തല്ലോ എന്ന് പറഞ്ഞു. സന്തോഷമായി സച്ചേട്ടാ, സന്തോഷമായെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ പറയുക. അപ്പൊ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുന്നു. രേവതിയും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്രുതിയും ചന്ദ്രമതിയും കൂടി. ഈ സമയത്ത് അച്ഛാ ആരോ പറഞ്ഞിരുന്നല്ലോ കാർ ഡ്രൈവറായി എനിക്ക് ആ ജോലി ചെയ്ത് സ്വർണത്തിന്റെ താലിമാല വാങ്ങിക്കാനൊന്നും കഴിയില്ല എന്ന് ചന്ദ്രമതിയെ കുറിച്ച് ഈ പറയുന്നേ. അപ്പോ അവരോടൊന്ന് കണ്ണ് മിഴിച്ച് നോക്കാൻ പറ എൻ്റെ അച്ഛാ എന്നും പറഞ്ഞ് അവരുടെ മുന്നിൽ കൊണ്ടിട്ട് ഈ മാല ഇങ്ങനെ ആട്ടി ആട്ടി കാണിക്കുക നമ്മുടെ സച്ചി. അപ്പൊ ഒരു ചന്ദ്രമതി നോക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓ ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിലാണ് ശ്രുതി ഇരിക്കുന്നത്. ചന്ദ്രമതിക്കാണ്ട് നോക്കാൻ പറ്റുന്നില്ല ഈ മാലയുടെ ആട്ടം കഴിഞ്ഞിട്ടേ. അപ്പൊ അങ്ങനെ അതും കൊടുത്ത് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് രേവതി ദേ ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പൊ രേവതി മാലയിൽ നോക്കും, സച്ചിയെ നോക്കും, മാലയിൽ നോക്കും, സച്ചിയുടെ മുഖത്തേക്ക് നോക്കും. ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. രേവതി എന്നിട്ട് രണ്ട് കൈകളും നീട്ടി അതിങ്ങനെ രണ്ട് കണ്ണുകളിലും വെച്ച് ഭയങ്കര സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ സച്ചിയേട്ടനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടല്ലോ അച്ഛൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു സന്തോഷം കൊണ്ട്.
ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി വിട്ടുകൊടുക്കുമോ? രേവതി അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. തള്ള നോക്കുക, ഞാൻ അന്ന് അമ്മയോട് പറഞ്ഞിരുന്നില്ലേ എൻ്റെ ഭർത്താവ് എനിക്ക് താലിമാല വാങ്ങിത്തരുമെന്ന്. അപ്പം എല്ലാവരും നോക്കി നിൽക്കുമല്ലേ, രേവതി പാക പോക്കാൻ മിടുക്കിയാണെന്നുള്ള കാര്യം ഉറപ്പിക്കാം. അപ്പോൾ എൻ്റെ ഭർത്താവ് എനിക്ക് മാല വാങ്ങിച്ച് തന്നു, ദാ കണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ കാണിച്ചു കൊടുക്കുമ്പോൾ ആട്ടമൊക്കെ ആടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. യാതൊരു വികാരവും ഇല്ലാത്തൊരു സാധനമാണത്. അപ്പം ഞാൻ ചെയ്ത ശപഥം അത് ഞാൻ നിറവേറ്റിയെന്ന് പറയുമ്പോൾ നിന്റെ ഒരു ശപഥം, സംസാരവും സന്തോഷമൊക്കെ കണ്ടാൽ തോന്നും 5 പവന്റെ താലി ചെയിൻ വാങ്ങിച്ചുകൊണ്ടാ വന്നതെന്ന്. അര പവൻ തികച്ച് കാണുമോടി ഇത് എന്നിങ്ങനെ കളിയാക്കി ചോദിക്കുമ്പം എന്നാലേ അതിൽ കൂടുതൽ കാണും നമ്മുടെ സച്ചി പറഞ്ഞു. അത് എത്രയാണെന്ന് എന്തായാലും നിങ്ങൾ അറിയണ്ടെന്ന് നമ്മുടെ സച്ചി അവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എത്ര പവനായാൽ എന്താ ചന്ദ്രേ, അവൻ താലിമാല വാങ്ങിച്ചു കൊണ്ടുവന്ന് അവൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തില്ലേന്ന് അച്ഛൻ ചോദിക്കുക. അതാ എൻ്റെ മോൻ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനിങ്ങനെ പറയുമ്പോൾ ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മയ്ക്കൊന്നും ദഹിക്കുന്നില്ല അങ്ങോട്ട്. രേവതി മോൾ ആവശ്യപ്പെട്ടാൽ എത്ര പവൻ വേണമെങ്കിലും ഇനിയും അവൻ വാങ്ങിച്ചു കൊടുക്കും അല്ലേടാ നീ ചോദിക്കുമ്പോ അയ്യോ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി, അച്ഛൻ്റെ വക ശപഥമൊന്നും വേണ്ട കേട്ടോ നമ്മുടെ സച്ചി പറയാം. അത് ആദ്യം ഇവളുടെ ലിസ്റ്റിലുള്ളതൊക്കെ ഒന്ന് കഴിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതിക്ക് അങ്ങോട്ട് കലിപ്പ് കയറി ഭയങ്കര ഇതിലിരിക്കുവാണ്. എന്തായാലും നീങ്ങ വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ സച്ചിയെ അടുത്തേക്ക് വിളിച്ചു. അങ്ങനെ അവരെ റൂമിലേക്ക് പോകാൻ നോക്കുവാണ്. അപ്പോൾ താലിമാല കഴുത്തിലിട്ടോളാൻ പറഞ്ഞു. അന്നേരം രേവതി പറഞ്ഞു സച്ചേട്ടൻ തന്നെ ഇതെൻ്റെ കഴുത്തിലിട്ട് തരണമെന്ന്. അങ്ങനെ താലി വാങ്ങി തന്നല്ലോ, പിന്നെ എന്തിനാ ഇത് ചേച്ചി കഴുത്തിലിടാത്തേ എന്നിങ്ങനെ വർഷ ചോദിക്കും കേട്ടോ. ആ സമയത്ത് ആൻറ്റി ദേ രേവതി ചേച്ചിയുടെ സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്കുക, വട്ടിപ്പലിശക്കാരെ പോലെ ആൻറ്റി എന്തിനാ അത് വാങ്ങിച്ചു വെച്ചേക്കുന്നത് വർഷ ചോദിക്കുമ്പം അയ്യോ വർഷേ ഞാനത് വാങ്ങിച്ചു വെച്ചേക്കുന്നൊന്നും അല്ല, അവൾ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചതാണെന്ന കാര്യം അന്നേരം വർഷയോട് ചന്ദ്രമതി പറയുന്നു. അപ്പോൾ രേവതി പറഞ്ഞു വേണ്ട വർഷേ, എനിക്ക് ആ സ്വർണം അത് വേണ്ട, ദേ ഇപ്പോൾ വാങ്ങിച്ച് തന്നതുപോലെ സച്ചേട്ടൻ എനിക്കെല്ലാം വാങ്ങിച്ചു തരുമെന്ന് നമ്മുടെ രേവതി പറയാം. അപ്പോൾ വർഷം ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് അങ്ങോട്ട് നാണക്കേടായി പോയി അതൊക്കെ. ചന്ദ്രമതി ഇങ്ങനെ ആകെ നാറി നാണം കെട്ട് വിളറി വെളുത്ത് അവിടെ ഇരിക്കുമ്പം അല്ല രേവതി നീ എന്താ താലിമാല കഴുത്തിൽ കെട്ടാത്തതെന്ന് ശ്രുതി ചോദിച്ചു. എന്താ കാര്യം അറിയണ്ടേ, ഇത് കഴുത്തിൽ കെട്ടാനുള്ള സ്ഥലമേ ഇതല്ലാന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ ഓ മുഹൂർത്തം കുറിക്കണമായിരിക്കും എന്ന് ചന്ദ്രമതി. ഏത് വേറെ സ്ഥലത്ത് വെച്ചാണാവോ കെട്ടുന്നേ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ രേവതി ഇപ്പൊ തന്നെ മാല കഴുത്തിലിടാൻ പറഞ്ഞു സച്ചി രേവതിയോട്. അപ്പോൾ വേണ്ട സച്ചേട്ടാ, ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ട് എന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അപ്പോൾ എന്ത് ഐഡിയയാണെന്ന് ചോദിച്ചു സച്ചി. ആ പറയാം എന്ന് രേവതി പറഞ്ഞു. ഇവറ്റകളുടെ മുന്നിലൊന്നും പറഞ്ഞില്ല. അങ്ങനെ അതുമായിട്ട് നമ്മുടെ രേവതി അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. രേവതി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ശബ്ദം അങ്ങനെ എടുക്കുമോ, എന്താ അവരുടെ പ്ലാൻ, രേവതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ സച്ചി അങ്ങ് കയറിപ്പോയി. സച്ചി അങ്ങ് കയറിപ്പോയപ്പം രണ്ടുപേരുടെയും കളിയും ചിരിയും കണ്ടാൽ തോന്നും ഇവരെന്തോ സ്വന്തമായിട്ട് സ്വർണ്ണക്കട ആരംഭിച്ചു എന്നും പറഞ്ഞ് ശ്രുതി കളിയാക്കുമ്പം ഏട്ടാ എന്തായാലും സച്ചേട്ടൻ താലിമാല വാങ്ങിച്ചു കൊടുത്തില്ല, അവര് സന്തോഷിക്കട്ടെ, അതിന് സുധിയേട്ടൻ എന്താ ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുമ്പം ശ്രീകാന്തേ എടാ ഈ അസൂയൊക്കെ അസൂയക്ക് മരുന്നില്ല എന്നല്ലേ നീ കേട്ടിട്ടുള്ളത്? അല്ല, അങ്ങനെ അസൂയ കൊണ്ടൊന്നും ഞാൻ പറഞ്ഞല്ല എന്ന് ശ്രുതി പറയുമ്പോൾ മനസ്സ് നന്നാക്കാൻ നോക്കടാ ആദ്യം എന്ന് ശ്രുതിയോട് അച്ഛൻ പറഞ്ഞു. നീ കുറെ പഠിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ ശരി തന്നെയാ, നീ ഇപ്പോ സച്ചിയെ കണ്ട് പഠിക്കണം എന്നും അച്ഛൻ പറഞ്ഞു. ഓ, കിട്ടേണ്ടത് കിട്ടിയല്ലോ, ഇനി പൊക്കൂടെ എന്ന് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുക. എഴുന്നേറ്റ് വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോണു. എല്ലാ എണ്ണം കൂടെ അവിടുന്ന് പോയി. ചന്ദ്രമതി ഇങ്ങനെ കലിപ്പിച്ചിരിക്കുന്നു. മുറിയിൽ ചെന്നിട്ട് നമ്മുടെ രേവതി മാല ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ താലിമാല കൊണ്ടുവന്ന ഉടനെ നീ അത് വാങ്ങിച്ച് കഴുത്തിലിടുമെന്നാ ഞാൻ കരുതിയത്, നീ കഴുത്തിലിട്ടില്ല. എന്ത് ഐഡിയ മനസ്സിലുണ്ടെന്നാ നീ പറയുന്നത്? എന്താ അത് പറയാവോന്ന് ചോദിച്ചു സച്ചി. അപ്പൊ അതൊക്കെ ഞാൻ പറയാം, നാളെ രാവിലെ സച്ചേട്ടൻ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് പറഞ്ഞു. ഏത് സ്ഥലം? അത് ഞാൻ അവിടെ എത്തിയതിന് ശേഷം പറയാമെന്ന് പറയുമ്പം അയ്യോ എൻ്റെ പൊന്നെ, ഇങ്ങനെ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഞാൻ മറന്നിട്ടില്ല എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ നമ്മുടെ സച്ചി. ഇപ്പം രേവതി നിന്ന് ഇങ്ങനെ ചിരിക്കുക. ഈ മാല കണ്ട് കണ്ട് കൊതി തീർന്നില്ല നമ്മുടെ രേവതിക്ക്. സച്ചി നേരം വാച്ചൊക്കെ ഊരി വെച്ച് ഫ്രഷ് ആകാൻ വേണ്ടി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഈ മാല ഇഷ്ടപ്പെട്ടോ എന്ന് നിനക്കും ചോദിച്ചു. ആ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അല്ല, നമ്മുടെ ബുക്ക് എവിടെ? ഏത് ബുക്ക്? അല്ല, നീ നിനക്ക് ആഭരണങ്ങളൊക്കെ വാങ്ങിക്കണമെന്നും പറഞ്ഞ അന്നൊരു ബുക്കിൽ എഴുതി വെച്ചില്ലായിരുന്നോ? ഇപ്പൊ താലിമാല വാങ്ങി, നീ അതിലൊരു ടിക്കറ്റ് വെച്ചേക്കാൻ പറഞ്ഞു. ആ ഞാൻ ഇട്ടോളാമെന്ന് പറഞ്ഞു. ഇതുപോലെ 1-2 വർഷത്തിനകം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിനക്ക് വാങ്ങിച്ചു തരും എന്ന് സച്ചി പറയുമ്പം സച്ചേട്ടൻ താലിമാല വാങ്ങിച്ചു തന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അല്ല അതെ, ഇത് വാങ്ങിക്കാൻ എവിടുന്നാ കാശ് കിട്ടിയേ? അപ്പം ഞാൻ ജോലി ചെയ്യുന്നില്ലേ, പിന്നെ എൻ്റെ കയ്യിൽ എന്താ കാശുണ്ടാവത്തില്ലേ? ചിട്ടി അടയ്ക്കണം, ലോൺ അടയ്ക്കണം, ചെലവിന് കൊടുക്കണം. അതിലൊന്നും കയ്യിലെ കാശ് തികയില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് സച്ചിനും പറയുന്നതും കേൾക്കാവല്ലോ. പിന്നെ ഇവിടെ നിന്തിനാ ഇതിനിവിടുന്ന് ഇത്രയും കാശൊക്കെ കയ്യിൽ വന്നെന്ന് ചോദിച്ചപ്പം അത് പിന്നെ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. ആരോടെങ്കിലും കാശ് കടം വാങ്ങിയോ? പറ, കടം വാങ്ങിച്ചിട്ടായിരുന്നെങ്കിൽ വാങ്ങിക്കണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ കടമൊന്നും വാങ്ങിച്ചിട്ടില്ല രേവതി. അതെ, കാശ് എങ്ങനെ കിട്ടിയെന്നൊക്കെ ഞാൻ പറയാം. നീ ഇതാരോടും പറയാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല പറയില്ല എന്ന് പറഞ്ഞപ്പോൾ അതെ, ഒരു വലിയ ബാഗുമായിട്ട് ഒരാൾ കാറിൽ കയറിയിരുന്നു. ഇറങ്ങേണ്ട സ്ഥലം എത്തിയപ്പോൾ അദ്ദേഹം വെപ്രാളത്തോടെ ഇറങ്ങിപ്പോയി. ബാഗെടുക്കാനേ മറന്നുപോയി. ഞാൻ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് കുറേ കാശുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആണോ? അങ്ങനെ സച്ചിതെന്നോണോ പറയാം. അങ്ങനെ ആ പൈസക്കെടുത്ത് ഞാൻ താലിമാല വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരിക്കലും അന്യൻ്റെ മുതലെടുക്കുന്ന ആളല്ല എൻ്റെ സച്ചേട്ടൻ. അങ്ങനെ ആരെങ്കിലും കാറിൽ കാശ് മറന്നു വെച്ചാൽ സച്ചേട്ടൻ അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തി ആ കാശ് തിരികെ ഏൽപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയോ ചെയ്യും. കയ്യിൽ കാശ് വന്നാലും അത് വേണ്ടെന്ന് വെക്കുന്നൊരു മണ്ടനാണ് ഞാനെന്നല്ലേ നീ പറഞ്ഞു വരുന്നതോ? മണ്ടനാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നല്ലവനാ എൻ്റെ സച്ചേട്ടൻ, നീതിമാൻ, സത്യസന്ധന എന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്നൊക്കെ സച്ചിയോട് രേവതി പറയുമ്പോൾ ശരി ശരി. അല്ല, സച്ചേട്ടന് പെട്ടെന്ന് ദേഷ്യം വരും എന്നുള്ള ഒരൊറ്റ പ്രശ്നമുള്ളൂ. മുന്നും പിന്നും ആലോചിക്കാതെ ഓരോന്നങ്ങ് ചെയ്യും. കൈ നീട്ടി അടിച്ച ആൾക്കാരെ ചമ്മന്തി പരുവാക്കുമെന്ന് പറയുമ്പം ചമ്മന്തി പരുവാക്കാൻ എന്താ എൻ്റെ കൈ എന്തടി അമ്മിക്കല്ലാണോ എന്ന് ചോദിച്ചുകൊണ്ട് നേരെ സച്ചേട്ടൻ എത്ര പേര് ഇടിച്ചിട്ടുണ്ടെന്ന് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
പക്ഷേ ഇപ്പം എനിക്കിട്ട് ഒരാൾക്കിട്ട് നല്ല ഇടി കൊടുക്കാൻ മുട്ടുന്നുണ്ടെന്ന് സച്ചി പറയുമ്പോൾ നമ്മുടെ രേവതി ഓ അപ്പൊ എന്നെ ആയിരിക്കും അല്ലേ എന്ന് നമ്മുടെ സച്ചി ഇടിക്കാൻ വാ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇടി കൂടാൻ നോക്കാം. ഇവളെന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും പിടിയൊക്കെ ആയി രേവതിയെ പിടിച്ച് നമ്മുടെ സച്ചി ഇങ്ങനെ കൂച്ചിക്കൂട്ടിയിടിക്കാൻ രീതിയിലൊക്കെ പിടിക്കുന്നു. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ആയി. പിന്നെ കെട്ടിപ്പിടിക്കുന്നു. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവരുടേതായ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് ശ്രുതി അലമാരിയിലെല്ലാം എടുത്ത് കൂട്ടിക്കെട്ടി വെക്കുമ്പോഴാണ് ചന്ദ്രമതി മുതലാളി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചു. എന്താ ആൻറ്റി, എന്തിനാ വന്നേ? അതെ, രണ്ടും കാണിച്ചു കൂട്ടുന്ന കൂത്തു നീ കാണുന്നില്ലേ എന്ന് ചോദിച്ചു. അവന്റെ സംസാരം കേട്ടാ തോന്നും 100 പവന്റെ സ്വർണ്ണമാണ് അവൻ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പൊ അതേ ആൻറ്റി, ആ രേവതിയുടെ സന്തോഷം ആൻറ്റി കണ്ടില്ലേ എന്ന് ശ്രുതി ചോദിക്കുക. താലി വാങ്ങിക്കാൻ അവിടുന്ന് കാശ് കിട്ടിയത്? ഇത്രയും നാളുമില്ലാത്ത കാശ് പെട്ടെന്ന് എങ്ങനെ അവന്റെ കയ്യിൽ വന്നതെന്നൊക്കെ ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുക. അത് ഞാൻ ആലോചിക്കുന്നുണ്ട്, നേരം കുറേ ആയെന്ന് ചന്ദ്രമതി പറയുന്നു. പൂ കെട്ടുന്നവൾക്ക് നല്ല കച്ചവടം ഉണ്ടെന്നാ തോന്നുന്നത്, താലി വാങ്ങിക്കാനുള്ള കാശ് അവള് കൊടുത്തതായിരിക്കുമോ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോൾ ആ അത് പറയാതെ രണ്ടും നമ്മുടെ മുന്നിൽ നാടകം കളിക്കുന്നത് വല്ലതും ആയിരിക്കുമോ? അപ്പോൾ അതിനൊക്കെ സാധ്യതയുണ്ട്. കാർ ഓടിക്കുന്ന സച്ചിക്ക് പെട്ടെന്ന് ഇത്രയും കാശ് കയ്യിലേക്ക് വരാൻ വേറെ വഴികളും കാര്യങ്ങളൊന്നുമില്ല. രേവതി കൊടുത്തതായിരിക്കുമെന്നും ശ്രുതി പറയുമ്പോൾ ദരിദ്രവാസിയായി അവള് കട തുടങ്ങി ഇത്രയും ദിവസം ആയപ്പോഴേക്കും സ്വർണമാല വാങ്ങി. ഓ, അത് കണ്ട് നീ ചുമ്മാ ഇരിക്കരുത് കേട്ടോ ശ്രുതി. ഞാനെന്താ ഇപ്പൊ ചെയ്യണ്ടേ? ആ, നീ ഒരു 5-10 പവന്റെ താലിച്ചെയിൻ മേടിക്കൂ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറയാം. നീ ഉള്ളവളല്ലേ, പിന്നെ നിനക്ക് മേടിച്ചാൽ എന്താ? അവർക്ക് മുന്നിൽ നീ നിന്റെ ഗമ കാണിക്കണ്ടേ മോളെ? കുറച്ച് മാസം കഴിഞ്ഞാൽ താലിമാറ്റൽ ചടങ്ങ് നടത്തണമല്ലോ, അപ്പൊ വാങ്ങിക്കാം ആന്റി, അപ്പൊ നമുക്ക് വേറെ വാങ്ങിക്കാം, ഇപ്പൊ നീ ചെയിൻ വാങ്ങിച്ചേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയാ. രേവതിക്ക് മാത്രമല്ല നിന്നെ കൊണ്ടും ഇതൊക്കെ സാധിക്കുമെന്ന് നീ അവർക്ക് കാണിച്ചു കൊടുക്കണ്ടേടി മോളെ. നിന്റെ അച്ഛനോട് പറഞ്ഞാ സ്വർണം വാങ്ങിക്കാനുള്ള കാശൊക്കെ അയച്ച് തരത്തില്ലേന്ന് ചോദിക്കുമ്പം അത് പിന്നെ അച്ഛൻ മലേഷ്യയിൽ ഇല്ല ആൻറ്റി, ബിസിനസ് ആവശ്യത്തിന് വേറെ രാജ്യത്ത് പോയിരിക്കുകയാണെന്ന് പറയുമ്പം എന്താ ശ്രുതി നീ ഇങ്ങനെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഒച്ച വെച്ചു ചന്ദ്രമതി. അച്ഛനെ പറ്റി എപ്പോൾ ചോദിച്ചാലും ബിസിനസ്, വേറെ രാജ്യം, ടൂറ് എന്നൊക്കെയാണ് നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ പറയാനുള്ളോ? അച്ഛൻ ബിസിനസ്സുകാരനല്ലേ ആൻറ്റി, അച്ഛനെ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇളയച്ഛനെ വിളിച്ചാണെങ്കിൽ നീ പറയുക, അദ്ദേഹം സ്വർണം വാങ്ങിക്കാനുള്ള കാശ് എന്തായാലും നിനക്ക് അയച്ചു തരാതിരിക്കത്തില്ല. നല്ല തങ്കപ്പെട്ട മനുഷ്യനല്ലേ അദ്ദേഹം. ഓ, നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഉറപ്പായിട്ട് നിനക്ക് കാശ് അയച്ചു തരും, അല്ലെങ്കിലേ നിനക്ക് സ്വർണം അയച്ചു തരികയും ചെയ്യും. രേവതിയെ പോലെ കാപ്പവനോ അരപ്പവനോ അല്ല മേടിക്കുന്നത്. നിന്റെ അച്ഛനും ഇളയച്ഛനൊക്കെ വിചാരിച്ചാ കിലോ കണക്കിന് സ്വർണ്ണമൊക്കെ വാങ്ങിച്ച് നിനക്ക് തരാൻ പറ്റുമല്ലോ. ഓ, കിലോ കണക്കിന് സ്വർണ്ണമല്ല, കിലോ കണക്കിന് ആട്ടിറച്ചി തരും, ആട്ടിറച്ചി എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഇങ്ങനെ ശ്രുതി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു ചന്ദ്ര. കിലോ കണക്കിന് തരാൻ പറ്റുമെന്ന് ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അല്ല, അവര് വിചാരിച്ചാലേ കഴുത്ത് മുതൽ കാല് വരെ നിന്നെ സ്വർണം കൊണ്ട് മൂടാൻ പറ്റത്തില്ലേന്ന് ചോദിക്കണം. പിന്നെ നീ ഫോൺ വിളിച്ചതാ, ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാമെന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയുമ്പോ അയ്യോ അതൊന്നും വേണ്ട ആൻറ്റി, ഇതൊരു ചെറിയ കാര്യമല്ലേ, ആൻറ്റി അദ്ദേഹത്തിനോട് സംസാരിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? നീ വിളിച്ച് ഫോണിങ്ങ് താമോളെ. അത് പിന്നെ ആൻറ്റി, ഞാൻ ആൻറ്റി വിളിച്ച് സ്വർണം വേണം അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ കാശ് വേണമെന്നൊക്കെ പറഞ്ഞാലേ സ്ത്രീധനം ചോദിക്കുകയാണോ എന്ന് പോലും അവർ തെറ്റിദ്ധരിച്ചാലോ? ഞാൻ അവരോട് ചോദിച്ചോളാമെന്ന് പറഞ്ഞപ്പം ഓ അത് ശരിയാ, ഞാൻ അതിനെപ്പറ്റി ഒന്നും അത്രയ്ക്ക് അങ്ങ് ആലോചിച്ചില്ല എന്നും പറഞ്ഞ് എന്തായാലും നീ ഇനി സ്വർണം വാങ്ങിച്ചേ പറ്റുമെന്നും പറഞ്ഞ് രേവതിക്ക് മുന്നിൽ നിന്റെ വില ഒരിക്കലും കുറഞ്ഞു പോകരുതെന്നൊക്കെ പറയുവാണ്. ദരിദ്രവാസിയായ രേവതിക്ക് സ്വർണം വാങ്ങാമെങ്കിൽ കോടീശ്വരിയായ നിനക്ക് എന്തുകൊണ്ടത് വാങ്ങിച്ചുകൂടാ? കോടീശ്വരിയാണെന്ന് മറ്റുള്ളവർക്ക് മുന്നിലും തെളിയിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് നീ വർഷയെ നോക്കുമോളെ, അവളുടെ സംസാരവും നടത്തവും ഒക്കെ ഭയങ്കര റിച്ചാ, കണ്ടാ തന്നെ കോടീശ്വരിയാണെന്നൊക്കെ തോന്നും. നിന്നെ കണ്ട അങ്ങനെ തോന്നത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് നമ്മുടെ ചന്ദ്രമതി പറയുന്നു. ഇങ്ങനെ സ്വർണമൊക്കെ വാങ്ങിച്ചിട്ടെങ്കിലും തോന്നിപ്പിക്കണം. രേവതിക്ക് മുന്നിൽ നീ തലയുയർത്തി പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ ഞാൻ ഇളയച്ചനെ വിളിച്ച് പറഞ്ഞോളാം ആൻറ്റി. ആ മറക്കാതെ ഇന്ന് തന്നെ വിളിക്കണേ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോകുമ്പോൾ ശ്രുതിക്ക് അടുത്ത വെല്ലുവിളിയായി രേവതി. എൻ്റെ ദൈവം, ഞാൻ എന്ത് ചെയ്യുക ഇപ്പം, ഞാൻ എവിടുന്ന് സ്വർണം കൊണ്ടുവരാൻ ഇപ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മീരയോട് ഈ കാര്യങ്ങൾ പറയും. നിന്റെ ശ്രുതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നിന്റെ ഇളയച്ചനോട് പറഞ്ഞ കിലോ കണക്കിന് സ്വർണം കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ നിന്റെ അമ്മായിമ്മ, അയാൾ കിലോ കണക്കിന് സ്വർണ്ണമല്ല ആട്ടിറച്ചിയാ കൊണ്ടുവരാൻ പോകുന്നതെന്നൊക്കെ നമ്മുടെ മീര അന്നേരം പറഞ്ഞു. ഹോ ഹോ ഇതൊക്കെ അറിഞ്ഞ് ആൻറ്റി എന്നെ ഇവിടെ ചവിട്ടി പുറത്താക്കുമെന്ന് പറഞ്ഞപ്പം അതെന്തായാലും അടുത്ത് തന്നെ നടക്കാനുള്ള കാര്യമാണ്, നീ എന്നെ പറഞ്ഞ് പേടിപ്പിക്കുകയാണോ എന്ന് നേരം ചോദിച്ചു ശ്രുതി മീരയോട്. ഒരു കള്ളം കുറേ കാലം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല, എന്നെങ്കിലും ഒരു ദിവസം എല്ലാവരും അത് അറിയും. ഈ ആൻറ്റിയെ കൊണ്ട് ഞാൻ തോറ്റിരിക്കുക, ഇനിയിപ്പോൾ താലി വാങ്ങിക്കണം, എൻ്റെ കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയുമ്പോൾ താലിമാറ്റൽ കെട്ടൽ ചടങ്ങിന് ഇളയച്ചൻ സ്വർണമായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് നിന്റെ അമ്മായിമ്മയോട് നീ പറയാൻ പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ അച്ഛൻ സ്വർണം വാങ്ങിക്കാനുള്ള കാശ് അയച്ച് തരുമെന്ന് പറഞ്ഞെന്ന് പറയാൻ പറഞ്ഞു. പിന്നെ അപ്പം എന്തെങ്കിലും നമുക്ക് ചെയ്യാം, സമയമുണ്ടല്ലോ എന്നും പറഞ്ഞ് മീര ഇങ്ങനെ വഴികൾ പറഞ്ഞു കൊടുക്കുക കൂട്ടുകാർക്ക്. തൽക്കാലം ചന്ദ്രമതി ഒതുക്കി നിർത്താനായിട്ടുള്ളത്. പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നത് നമ്മുടെ ചേട്ടൻ ശ്രുതിയെ കാണാൻ. ശ്രുതി ഇങ്ങനെ ആകെ വിളറി വെളുത്തി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അയാൾ കയറി വരുന്നത്. ശ്രുതി അയാളെ കണ്ടപ്പോഴത്തേനും ഒന്ന് നടുങ്ങി. അപ്പൊ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് മീര ചോദിച്ചു. അപ്പൊ നിനക്ക് എന്താ വേണ്ടത്? ഒന്നേ മുടി വെട്ടാൻ വേണ്ടി വന്നതാ, എന്താ വെട്ടി തരുവോ എന്ന് അയാളിങ്ങനെ ചോദിക്കുമ്പോ മുടിയല്ല നിന്റെ തലയാ വെട്ടേണ്ടതെന്ന് മീര പറഞ്ഞു. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നേരം ചേട്ടൻ. കല്യാണി, അയ്യോ അല്ല ശ്രുതി എന്നും പറഞ്ഞ് നിൽക്കുമ്പോ നീ ഈ മാസം എനിക്ക് തരാനുള്ള കാശ് തന്നില്ലല്ലോ എന്ന് ചേട്ടൻ ചോദിച്ചു. അതെ ഞാനേ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞ് പേടിപ്പിക്കുമ്പം സംസാരം കേട്ടാ തോന്നും നീ ജോലി ചെയ്ത വകയിൽ നിനക്ക് കാശ് എന്തോ തരാനുണ്ടെന്ന്. അതെ അങ്ങനെ തന്നെയല്ലേ, ശമ്പളം തന്നെയാ. ഇവളെ പറ്റിയുള്ള രഹസ്യം ഒളിപ്പിച്ചു വെക്കുന്നതിന് എനിക്ക് ശമ്പളം വേണ്ടേ? കല്യാണിയുടെ ജീവിതം തകർക്കുന്ന രഹസ്യമേ ഞാൻ പുറത്തു പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ, അതിനുള്ള ശമ്പളമാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ തരാതിരുന്ന എങ്ങനെ ശരിയാവുന്നേ?
ഇവളെന്താ ATM machine ആണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? നീ ആവശ്യപ്പെടുമ്പോഴെല്ലാം നീ ചോദിക്കുന്ന കാശെടുത്ത് തരാനായിട്ട്? അപ്പൊ കല്യാണി എനിക്ക് ATM machine അല്ല, ഒരു ബാങ്ക്. ഞാൻ എപ്പോൾ കാശ് ആവശ്യപ്പെട്ടാലും എനിക്ക് തരണം, തന്നേ പറ്റത്തുള്ളൂ. നീ കാരണേ എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് പോയി, എൻ്റെ ജോലി പോയി, അങ്ങനെ മാനവും മര്യാദയും എല്ലാം എൻ്റെ പോയി. അപ്പം അത് നിനക്കൊണ്ടോടാ പോകാനൊന്ന് മീര ചോദിക്കുമ്പം, ദേ കൊച്ചേ നീ ഓവറായിട്ട് സംസാരിക്കാൻ നിന്നേക്കരുത് കേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് പറഞ്ഞേക്കാം. ശ്രുതി നീ കാശ് താ, എനിക്ക് പോണമെന്ന് പറയുമ്പം, ഉഫ്, എന്തിനാ നീ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ കാശില്ല എന്ന് ശ്രുതി ഇങ്ങനെ ചേട്ടനോട് പറയണു. എനിക്ക് കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്, ജീവിക്കാൻ വേണ്ടി പാടുപെടുക ഞാൻ, അതിനിടയിലാണ് നീ ഇങ്ങനെ എന്നെ, എനിക്ക് കാശ് കിട്ടിയ തീരും, എനിക്ക് വേറെ ഒന്നും അറിയണ്ട. അപ്പം എൻ്റെ കയ്യിലിപ്പം കാശില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, ദേ നീ എനിക്ക് 2 ദിവസം സമയം തരാൻ പറഞ്ഞു. ശരി, 2 ദിവസമെങ്കിൽ 2 ദിവസം, പിന്നെ 2 ദിവസം കഴിയുമ്പം ഞാൻ വരും, അപ്പം കാശ് എനിക്ക് തന്നിരിക്കണമെന്ന് ചേട്ടൻ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ഉരുകുവാണ്. എന്നാലും കുശുമ്പിനും കുന്നായ്മയ്ക്കും രേവതിക്കിട്ടുള്ള പാരവണിക്കൊന്നും ഒരു കുറവുമില്ല. അതിനെ അപ്പുറ സൈഡിൽ നിന്ന് കെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഇല്ലെങ്കിൽ എന്നും പറഞ്ഞൊരു പേടിപ്പീരും പേടിപ്പിച്ചിട്ട് അങ്ങനെ അങ്ങ് പോയി. ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.